ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വലയുടെ ഫൈനൽ പണിയാണ്. മേളിലത്തെ ഈ ചരട് നമ്മൾ കോർക്കാൻ പോവുകയാണ്. അതിന് കോർക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചരടയിലാണ്, ചെറിയൊരു ചരടയിലാണ് നമ്മൾ ഈ വല കോർത്തിരിക്കുന്നത്. മേവക്ക, അതായത് മേളിലത്തെ ചേറ്റാടി കണ്ടോ, ഇങ്ങനെ കോർത്തിരിക്കുകയാണ്. അപ്പം വല 50 കണ്ണ് ഇറക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ വല ഏത് 100 കണ്ണ് ഇറക്കുവാണേലും ഇത് തന്നെ ഇണക്ക്. അപ്പോൾ നമ്മൾ ഈ അടിയിലത്തെ ഇട്ടിരിക്കുന്ന അടിവക്ക എന്ന് പറയുമ്പോൾ നമ്മൾ വയറാണ് ഇട്ടിരിക്കുന്നത്. ആ വയറിൻ്റെ കറക്റ്റ് നീളയാകാവുള്ളൂ മേളിലിടുന്ന ഈ ചരടിന്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് പിന്നൽ പ്ലാസ്റ്റിക് നൂലാണ്, പിന്നലാണ്. ഇത് ഇടുമ്പോൾ നമുക്ക് ഒരു കാര്യം, ഇത് കുരുക്കൽ വീഴത്തില്ല, നേരെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കോർത്ത് വിടാം. ഇതുപോലെ അതിൻ്റെ കണ്ണി അങ്ങോട്ട് അകത്തി 2-3 സ്ഥലത്ത് ഇങ്ങനെ അകത്തി അകത്തി കയറ്റി വിടുക. എന്നിട്ടൊരൊറ്റ വലി കാണിച്ചു തരാം. ഇത് വലിക്കുമ്പം ശ്രദ്ധിച്ചോണം, ഇത് ഊരി, ഈ കോർക്കുന്ന ഈ നൂല് ഊരിപ്പോയാൽ വീണ്ടും നമുക്ക് ഇരട്ടി പണിയാ. ഇതേ കണ്ടോ, റെഡിയായി. ഇനി നമ്മൾ നേരെ ഇവിടെ പിടിക്കുക. അപ്പം ഇത് ഊരിപ്പോകാതിരിക്കാൻ ഞാനൊരു പൊങ്ങിവിടെ കെട്ടിയതാണ്. ഇതേ കണ്ടോ, കറക്റ്റ് ഇപ്പുറത്ത് വന്ന് കിട്ടി. ഇനി നമ്മളിത് ഊരി മാറ്റുക. ഊരി മാറ്റി. ഇവിടെ നമുക്ക് കൈച്ചരട്, അതായത് കുറേ നൂല് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. ഇത് ഇങ്ങനെ മാറ്റിയിടുന്നതിൻ്റെ ഉദ്ദേശം, ഇത് എറമ്പിലൊക്കെ വലയിടുന്നെങ്കിൽ നമുക്കിത് എറമ്പിലൊക്കെ കെട്ടി ഇടുന്നതിന് വേണ്ടി ആയാലും അരം ഇത്രയും ഇട്ടേക്കാം. അത് അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ഇടുക. ഇത് പോകാതിരിക്കാൻ ഇവിടെ കെട്ടുകയും കൂടെ കെട്ടി. ഇനി വല എങ്ങോട്ടും പോകത്തില്ല. ഇനി നമ്മൾ വല നേരെ പിടിക്കുക, അടി മേളും ഒരുപോലെ പിടിക്കുക, നേരെ വലിച്ചത് ഇങ്ങനെ അങ്ങോട്ട് വിടുക. എന്താ വരുന്നത്? അപ്പോൾ ഇതൊരേ ലെവലിൽ തന്നെ വരും. അടിയും മേളും ഒരേ ലെവല്. കഴിയുന്നത്ര മേള് അല്പം അടിയേക്കാട്ടിൽ ശകലം കുറച്ചിടണം, എങ്കിൽ മാത്രമേ വല അത് ഇണങ്ങത്തുള്ളൂ. വല മേവക്ക് കൂടിയാൽ അത് വിഷയമാണ്. വിഷയം എന്ന് പറഞ്ഞാൽ മീൻകിട്ടൽ കുറയും, നമുക്ക് വല ഇടാൻ ബുദ്ധിമുട്ട് പോകും. അപ്പോൾ മേവക്ക് അല്പം കുറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഈ വല ഇണക്കുന്ന വീഡിയോ നമ്മൾ ചാനലിനകത്തുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ വല നമ്മൾ ആറ്റിലിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ ആണ് അടുത്ത് വരുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോകളെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.